അതെന്റെ കുഴപ്പമല്ല.
ഒരു ഒരു കണ്ടന്റ് കൂടി എടുക്കാൻ സമയം സമയമുണ്ട്.
ഒരു മിനിറ്റ്.
ഒരു കണ്ടന്റ് കൂടി എടുക്കാനുള്ള സമയമുണ്ട്.
ice cream കഴിച്ചോളൂ.
നുണക്കുഴി ഉണ്ടോ? കഴിക്കുമ്പോ ഇങ്ങനെ കുടി വരും. ആ,
ഉണ്ടോ ചേട്ടാ? ഞാൻ പോവാ,
എന്തിന്? ആ വീട്ടില് തൃശ്ശൂർക്കാ?
വീട്ടിലേക്ക് പോവാ.
ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ചിട്ട്?
അല്ലല്ല, ഡ്രൈവർ.
ആ, അല്ലെങ്കിൽ ഇന്ന് കത്തും ഒറ്റയ്ക്ക് ഓടിച്ചാൽ.
എന്ത്
ഗായത്രി ഒന്ന് സൂക്ഷിച്ചു നോക്കി,
എന്താ
കണ്ടിട്ട് പേടിയാവുണ്ട്.
അതായത് നമ്മുടെ ആ സിനിമയിലുള്ള ആ ദേശീയഭാവം ഒന്ന് എടുക്കുവോ?
ഭാവത്തിന്റെ പേരെന്താ?
അഭാവം.
രൗദ്രം.
ആ
ഹാസ്യം.
ആ,
ആ.
എത്ര ഭാവങ്ങൾ അറിയാം?
എനിക്ക് വയ്യ. ഞാൻ ഞാൻ എനിക്ക് ഒരു പാവം അറിയുള്ളൂ, ശാന്തം.
ഉം.
ഓക്കെ, കഴിച്ചോ.
എന്റെ
ഞങ്ങളോട് ഇത്രയും സഹകരിക്കുന്ന ഒരു നടി മലയാള ഇൻഡസ്ട്രിയിൽ വേറെ ഉണ്ടാവില്ല. ആർക്കെങ്കിലും
ആണോ
അത് ശരിയാ ശരിയാ
എതിർ അഭിപ്രായം ഉണ്ടോ?
Yeah.
ശരിയാ.
ശരിക്കും?
ഇത്രയും കൂളായിട്ടുള്ള
അത് ഞങ്ങൾക്ക് തൃശ്ശൂരുകാർക്ക് അഭിമാനമാണ്.
ഇന്നെനിക്ക് പ്രോത്സാഹനങ്ങളുടെ ഒരു ഘോഷയാത്രയാണ്.
അല്ല, ഒരു ജാടയില്ലാത്തൊരു താരമാണ് gayathri suresh.
Thank you.
എട്ട് വർഷമായില്ലേ ഈ ഫീൽഡില്?
പത്ത്
പത്ത് വർഷമായി. എന്നിട്ടും അതിന്റെ ഒരു ജാടയോ കാര്യങ്ങളൊന്നും കാണിക്കാറില്ല.
ഒരു സാധനമുണ്ട്.
ശരിയല്ലേ? അല്ല കൂട്ടുകാരെ,
ശരിയാണ് കൂട്ടുകാരെ.
ഗായത്രി, ഇന്നാളൊരു വീഡിയോയിൽ കണ്ടായിരുന്നു, എനിക്കിപ്പോൾ അടുത്തൊന്നും പടങ്ങളൊന്നും വന്നിട്ടില്ല, കുറേ പടങ്ങൾക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഉം.
ഇപ്പോൾ ഒരു മാസമായി, ഇനിയിപ്പോൾ എങ്ങനെ പടങ്ങളൊക്കെ വന്നു തുടങ്ങിയോ?
വരും വരുന്നുണ്ട്, കുറെ പേര് വിളിക്കുന്നുണ്ട്.
വരുന്നുണ്ടോ?
ഞാൻ ഭയങ്കര ഹാപ്പി. ഈശ്വര, എന്റെ കാലയളവ് തീർന്നിട്ടില്ല എന്നുള്ള. അങ്ങനെ മധുരമീ ജീവിതം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമ ഞാൻ ചെയ്തു, സിദ്ദിഖിക്കയുടെ സിനിമ.
ഇനിയിപ്പോൾ ഈ വർഷങ്ങളിൽ പുതിയ പടങ്ങളുണ്ടോ?
അതിലൊരു Cameo ആണ്, എന്നാലും വേണ്ടില്ല, സിദ്ദിഖിക്കയുടെ കൂടെ ചെയ്യാൻ പറ്റില്ലോ.
Cameo ആയിട്ടാണോ വരണേ?
ആ Cameo ആണ്, കുഴപ്പമില്ല, പോട്ടെ.
അടിപൊളി.
എന്നാലും
ഇനി മലയാള സിനിമയിലെ ആരുടെ കൂടെ നടിയായിട്ട് വരണം എന്ന് ആഗ്രഹമുള്ള ഏത് നടനുണ്ടോ?
ഉണ്ട് എനിക്ക് പൃഥ്വിരാജും എല്ലാവരുടെയും, പൃഥ്വിരാജ്, എന്താ പറയാ, ദുൽഖർ സൽമാൻ, ടൊവിനോ ചേട്ടൻ്റെ കൂടെ വീണ്ടും നിവിൻ ചേട്ടൻ, ഈശ്വര ആരുടെങ്കിലും പറയാത്തുണ്ടെങ്കിൽ ഫഹദ് ഫാസിൽ, ഇവരുടെ കൂടെയൊക്കെ വരണമെന്നുണ്ട്.
ഏ ആ
ആസിഫ് അലി.
ആസിഫ് അലി, അയ്യോ എല്ലാവരും ഉണ്ട്.
ഓ,
ഉണ്ണി മുകുന്ദൻ,
ടൊവിനോ
ടൊവിനോ പറഞ്ഞു,
ടൊവിനോ പറഞ്ഞു.
പറഞ്ഞോ?
പ്രണവ് പ്രണവ്
പ്രണവിന്റെ പുതിയ പടം അനൗൺസ് ചെയ്തിട്ടുണ്ട്.
ഓ ആ പ്രേത
പോസ്റ്റർ ഉണ്ടായിരുന്നാ?
ആ ഏ
സിനിമയല്ലേ? പ്രേത പ്രേതത്തിന്റെ
ആ അതന്നെ അതന്നെ.
പോസ്റ്റർ ഉണ്ടായിരുന്നില്ലേ? ഞെട്ടിയോ?
കണ്ടിട്ടില്ല. പോസ്റ്റർ ഇറങ്ങിയോ?
ഏ ഇല്ലേ?
പോസ്റ്റർ ഇറങ്ങിയിട്ടില്ല. ഇല്ലല്ലോ.
പോസ്റ്റർ ഇറങ്ങി.
ആണോ?
ആ, അയച്ചെന്നില്ലേ പ്രണവ്?
ഇതിപ്പോ നമ്മൾ വെറുതെ നിന്ന് സംസാരിച്ചപ്പോ ഈ ക്യാമറയുടെ ആവശ്യം.
അത് ശരിയാണ്.
എക്സ്ക്ലൂസീവ് ആണെങ്കിൽ ഞങ്ങൾ ക്യാമറ ഓഫ് ആക്കില്ല, അല്ലെങ്കിൽ ഓഫ് ആക്കാം.
ഗായത്രി ഇപ്പൊ ബാങ്കിലൊന്നും പോകണില്ലല്ലോ, സൗത്ത് ഇന്ത്യൻ ബാങ്കില്.
ബാങ്കിലാ എംപ്ലോയിയാ?
No, ആയിരുന്നു.
ആ
അറിയില്ലായിരുന്നു.
Oh my God, wow
നോട്ടെ.
ആ ഓ,
wow, super.
പ്രണവേട്ടന്റെ ഒരു ആശംസ പറയോ?
All the best Pranav. Super super. ഞാൻ ഇപ്പളാ കാണുന്നത്.
ഓ,
അല്ല, ആള് സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ എംപ്ലോയി ആയിരുന്നു അല്ല, അസിസ്റ്റന്റ് മാനേജർ അല്ലായിരുന്നു,
അല്ല,
ഏ ക്ലർക്ക് അത് രാജിവെച്ചോ?
ക്ലർക്ക്.
രാജേഷ്.
ഓ, സിനിമൻ്റെ കൂടെയുള്ള ഭ്രാന്ത് കൊണ്ടാണോ?
യെസ്, അത് മാത്രമല്ല, banking is not my cup of.
Yes. പിന്നെ എന്തുകൊണ്ട് അതവിടെ എത്തി? ഏ?
എന്താ
എന്തുകൊണ്ട് പിന്നെ അവിടെ ആദ്യം എത്തി?
അത് പിന്നെ ക്യാമ്പസ് പ്ലേസ്മെന്റ് വഴി കയറിയതാ.
ആ ഹാ.
അപ്പൊ കുറച്ച് നാളവിടെ നിന്നു, എനിക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. നമുക്ക് പൈസ കിട്ടും,
എൻ്റെ അനിയനൊക്കെ
ഉം.
സാലറി.
ഗായത്രി.